ഞാനിവിടെ ഭയങ്കര ഫേമസാ. MG Solomon എന്ന് പറഞ്ഞ കൊച്ചുകുട്ടികളെ ഓടിച്ചിട്ടടിക്കും. അല്ല, കൊച്ചുകുട്ടികളെ വരെ അറിയും.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പാണ്ടിക്കാട് കുഞ്ഞാൻ, ഇദ്ദേഹം ഒരു ഇൻഫ്ലുവൻസർ ആണ്. എന്ത് തരത്തിലാണ് ഇൻഫ്ലുവൻസർ ആയിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ഇദ്ദേഹം ഈ പറയുന്ന ലക്കി ഡ്രോ ഒരെണ്ണം സംഘടിപ്പിക്കുകയുണ്ടായി. അതിനകത്ത് നറുക്കെടുക്കുന്നതും എല്ലാം ഇദ്ദേഹം തന്നെയാണ്.
ഭാഗ്യം സൂചിയിലൂടെ വന്ന് സൈക്കിളിലോ ടിവിയിലോ എത്തും. അതാണ് അബൂ ലക്കി സെന്ററിന്റെ ഒരു അൾട്രേഷൻ.
ആ നറുക്കെടുപ്പ് കണ്ട എല്ലാവരും ഒന്നടങ്കം പറഞ്ഞു ഇത് ലോക ഉടായ്പാണെന്ന്.
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്. കിരീട സിനിമയിൽ കൊച്ചിൻ ഹനീഫ ഷൈൻ ചെയ്ത പോലെ ഞാൻ ഷൈൻ ചെയ്യാൻ പോവാ.
ഇതെന്താ ഏർപ്പാട്?
അപ്പം വേറെ ആരും എടുക്കുന്നില്ല, പാണ്ടിക്കാട് കുഞ്ഞാൻ തന്നെയാണ് ഇതിട്ട് ഇന്ന് കിണ്ടി എടുക്കാൻ പോകുന്നത്.
അഹങ്കാരം പറയല്ലോ, അതിന്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് ഹോ, എനിക്ക് എന്നോട് തന്നെ ബഹുമാനം തോന്നിട്ട് ഞാൻ കുറച്ചേരം എഴുന്നേറ്റ് നിന്നു.
ഇനി എടുക്കുന്നതാണ് നിങ്ങൾ കാണേണ്ട ചടങ്ങ്. മുകളിൽ രണ്ട് കുഴയൊക്കെ കുഴച്ചിട്ടുണ്ട്, മേളിൽ രണ്ട് കുഴ കുഴച്ചിട്ടുണ്ട്. കൈ താഴെ കൊണ്ടുപോയി. എന്തോ പറ്റി? കാര്യം എന്തോ തപ്പുന്നുണ്ടല്ലോ. എന്തോ അത് വെള്ളത്തിനടി വല്ല സ്വർണ്ണവളയും പോയോ? കാര്യമായിട്ടങ്ങ് തപ്പുന്നു. ആ
നാട്ടുകാർ മക്കാറാവണ്ട്, നീ ഉള്ളിൽ കയറിയട്ടെ.
രണ്ടെണ്ണം കൈ കയറി, എന്നിട്ട് രണ്ട് തട്ടി കുടഞ്ഞ കളയുന്നുണ്ട്. നോക്കണം, ആ കാര്യം ആ കൈ ഇരിക്കുന്ന സാധനം തന്നെ നമുക്ക് വേണം. അത്
അന്നെ കൊണ്ട് ഇത് എങ്ങനെ സാധിക്കുന്ന ശുക്കൂറെ?
ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങളെല്ലാരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറഞ്ഞാണ്ട് എന്തേ ഞാൻ പറ്റിച്ചത്?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
എന്റെ അടിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ? അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാക്കണ ലൈവാണ് ഞാൻ
ഒട്ടിച്ച് വെച്ചു എന്നാണ് ഒരുപാട് കമന്റ്സ് വന്നത്. എല്ലാവരും പറയുന്നത് നിന്റെ അടി ഒട്ടിച്ചു വെച്ച് പിന്നെ അതിന്റെ അടി നിട്ടിട്ടിട്ടിട്ട് കൈയിട്ടെടുത്തതാണ്. അപ്പൊ
എന്തരപ്പന്മാരെ ഗതിട്ടോട്ടെന്ന്
പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് കൊടുക്കുന്നുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഒട്ടിച്ചു കൊടുക്കുന്നു. അതാ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതി നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.